പുതുപ്പള്ളി ഗവൺമെന്റ് എൽ പി സ്കൂളിൽ പഠനോത്സവം നടത്തി. വാർഷികാഘോഷവും ഇതോടൊപ്പം നടത്തി. പഠനോത്സവം ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നീതുഷ രാജും വാർഷികം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥനും ഉദ്ഘാടനം ചെയ്തു.
ഈ അവസരം നമുക്കെല്ലാം ആഹ്ലാദപ്രദവും അഭിമാനകരവുമാണ്. ഇക്കഴിഞ്ഞ ഒരു വർഷം ഈ വിദ്യാലയത്തിനുണ്ടായ നേട്ടങ്ങളും കോട്ടങ്ങളും വിലയിരുത്തേണ്ട ഒരു അവസരം കൂടിയാണിത്. ഈ വിദ്യാലയത്തെ സ്നേഹിക്കുന്ന എല്ലാവരും തന്നെ ഇന്നിവിടെ സന്നിഹിതരാണ്. ഈ വിദ്യാലയ ഈ സ്കൂളിലെ വിദ്യാർത്ഥികളുടെ പ്രതിനിധി എന്ന നിലയിൽ ഏതാനും കാര്യങ്ങൾ കൂട്ടിച്ചേർക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. പഠനരംഗത്ത് മികച്ച വിജയം നേടുവാൻ നമ്മുടെ സ്കൂളിന് കഴിഞ്ഞു. പ്രധാനപ്പെട്ട പല സ്കോളർഷിപ്പുകൾ ഇവിടുത്തെ കുട്ടികൾ ഈ വർഷം നേടുകയുണ്ടായി.
പുതുപ്പള്ളി ഗവൺമെന്റ് എൽ പി സ്കൂളിന്റെ പഠനോത്സവവും വാർഷികാഘോഷവും സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നീതുഷ രാജ് പഠനോത്സവം ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് രക്ഷിതാ രക്ഷകർത്താക്കൾക്കും സമൂഹത്തിനും വേണ്ടി തുറന്ന് കാണിച്ചു തരും. അപ്പൊ അത് കാണാൻ നമ്മുടെ കുഞ്ഞുങ്ങളുടെ കഴിവ് എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി രക്ഷകർത്താക്കൾ ഇല്ലായിരുന്നു. എന്നതിലുപരി ഇന്ന് ഇപ്പം എല്ലാ രക്ഷകർത്താക്കളും വന്നിട്ടുണ്ട്. ഭയങ്കര സന്തോഷം. അതായത് നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഡാൻസ് കാണാനാണ്, അല്ലേ? അവർ ആദ്യമായി സ്റ്റേജിൽ കയറുന്നവരുണ്ടായിരിക്കും, നിരന്തരം സ്റ്റേജിൽ കയറുന്നവരുണ്ടായിരിക്കും, അല്ലേ? എല്ലാ അത് അത് കാണാൻ വേണ്ടിയാണ് നമ്മളിവിടെ എത്തിയിരിക്കുന്നത്.
എസ് എം സി ചെയർപേഴ്സൺ അജുമി അധ്യക്ഷത വഹിച്ചു. പ്രഥമാധ്യാപിക ഷീബ K S, C R C coordinator Soumya, B R C trainer Bindumol തുടങ്ങിയവർ പങ്കെടുത്തു. പ്രീ പ്രൈമറി മുതൽ നാലാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾ വിവിധ വിഷയങ്ങളിലൂടെ നേടിയ കഴിവുകൾ കലാപരിപാടികളായി അവതരിപ്പിച്ചു. വാർഷികാഘോഷ പരിപാടികൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ബി ആർ സിയിലെ കോർഡിനേറ്റർമാരായിട്ടുള്ള സൗമ്യ ടീച്ചർ, ബിന്ദു ടീച്ചർ, നമ്മുടെ പ്രിയപ്പെട്ട മനോജ് സാറ്, നമ്മുടെ സ്കൂളിലെ ബഹുമാന്യരായിട്ടുള്ള അധ്യാപകർ, നമ്മുടെ രക്ഷകർത്താക്കൾ, ടീച്ചർ അടക്കം ഇവിടെ ഇരിപ്പുണ്ട്. റിട്ടയേർഡ് ടീച്ചറൊക്കെയാണ് ആഘോഷത്തിൽ പങ്കെടുക്കാൻ വന്നിരിക്കുന്നത്. രക്ഷകർത്താവായിട്ട് എന്റെ അമ്മയായിട്ട് വന്നിരിക്കുകയാണ്. നല്ല സന്തോഷം, രക്ഷകർത്താക്കളെല്ലാം ഇങ്ങനെ വന്നിരിക്കുന്നത്. പ്രിയപ്പെട്ട രക്ഷകർത്താക്കളെ, പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, നമ്മുടെ വാർഷികാഘോഷങ്ങൾ നടത്തുന്നത് ഒരു വർഷക്കാലത്തെ പഠനം, ആ പഠനത്തിന് ശേഷം എല്ലാം മറന്നൊരു ദിവസം ആഘോഷം.
എൽ എസ് എസ് വിജയി കല്യാൺ കൃഷ്ണയെ ചടങ്ങിൽ അനുമോദിച്ചു. News bureau, Kayamkulam.